നമുക്കിന്നൊരു കിളിമീൻ പറ്റിച്ചതുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പകുതി തേങ്ങ ചിരകിയതും ഒരു 5 പച്ചമുളക്, കുറച്ച് കൊച്ചുള്ളി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം ചേർത്ത് ചതച്ചെടുത്തിട്ടുണ്ട്. ശേഷം മീൻ വൃത്തിയാക്കിയെടുത്ത് അതിന് ശേഷം ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിന് എണ്ണയൊഴിച്ച് കടുകൊന്നിട്ട് പൊട്ടിയതിന് ശേഷം ഒരു 5-6 കൊച്ചുള്ളി ഞാൻ അരിഞ്ഞ് അതിനകത്ത് ഇടുന്നുണ്ട്. അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഞാനൊരു തക്കാളി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. അതുകൂടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഈ അരച്ച് വെച്ചേക്കുന്ന, നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ആ ഒരു അരപ്പിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. അരപ്പിടുന്നതിൻ്റെ കൂടെ ഞാൻ ശകലം ഉപ്പ് കൂടി ഇടുന്നുണ്ട്, അരപ്പിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. ശേഷം മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരപ്പിൻ്റെ ഒരു ചെറിയൊരു ഇതൊന്ന് വാടി കഴിയുമ്പോൾ മീനിട്ട് കൊടുക്കുന്നുണ്ട്. മീനിട്ട് കൊടുത്തിട്ട് അധികം ഇട്ട് ഇളക്കരുത്, ഇളക്കി കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും. അതുകൊണ്ട് എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. പാകത്തിന് വെള്ളം എന്ന് പറയുമ്പം വറ്റിച്ചെടുക്കാനായിട്ട്, വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ട് എടുക്കാനായതുകൊണ്ട് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സാക്കിയതിന് ശേഷം അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം തീ കുറച്ചിട്ടിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നല്ലതുപോലെ തിളച്ചതിന് ശേഷം വേണം തീ കുറച്ചിടാൻ. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർക്കുക പാകത്തിന്. അതിന് ശേഷം തീ കുറച്ചിട്ട്, അതില്ലെങ്കിൽ അത് ചട്ടിയുടെ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തീ കുറച്ചിടുന്നത് അരപ്പൂടായുണ്ട്. അതിന് ശേഷം നല്ലതുപോലെ വറ്റിച്ച് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ ആ സ്പൂണിൻ്റെ പിടിഭാഗം വെച്ച് ഇളക്കി കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഉടഞ്ഞു പോകും. മീൻ കിളിമീനൂടായതുകൊണ്ട് പെട്ടെന്ന് ഉടഞ്ഞു പോകും, മുള്ള് വേർതിരിച്ചാവും. നല്ലതുപോലെ വറ്റിച്ച് നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല രുചിയിലൊരു കിളിമീൻ.